ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ് ഇന്ത്യയിലാണെന്നതാണ് ശാസ്ത്രത്തിന്റെ പുതിയ കണ്ടെത്തൽ. 50 അടി നീളവും 1000 കിലോ ഭാരവുമുള്ള ഈ പാമ്പിന് വാസുകി എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. പക്ഷേ വാസുകി ജീവിച്ചത് നൂറ്റാണ്ടുകൾക്ക് മുൻപാണെന്ന് മാത്രം. ഇപ്പോഴുള്ള പാമ്പുകളിൽ വെച്ച് ഏറ്റവും നീളമുള്ള പാമ്പുകൾ ഏതാണ്? നമുക്കത് പരിചയപ്പെടാം. മനുഷ്യരുൾപ്പെടെ എല്ലാ ജീവികളും തെല്ലൊരു ഭയത്തോടെ കാണുന്ന ഒരു ജീവിയാണ് പാമ്പുകൾ. ലോകത്തിൽ ആകെ 3000-ലധികം ഇനം പാമ്പുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഏറ്റവും വലിയ പാമ്പ് ഏതാണ്? ഒരുപക്ഷെ anaconda എന്നാവും നിങ്ങളുടെ ഉത്തരം. ശരിയാണ്, anaconda തന്നെയാണ് വലിപ്പത്തിന്റെ കാര്യത്തിൽ പാമ്പുകളിൽ മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ anaconda മാത്രമല്ല വലിപ്പമുള്ള ഒരു പാമ്പ്. നിരവധി വലിപ്പമേറിയ പാമ്പുകൾ വേറെയും ലോകത്തുണ്ട്. പാമ്പുകളിൽ ഏറ്റവും കൂടുതൽ നീളവും ഭാരവുമുള്ള പാമ്പുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. 10. മൂർഖൻ പാമ്പ്. കരയിൽ ജീവിക്കുന്നവയിൽ ഏറ്റവും അപകടകാരിയായ പാമ്പുകളിൽ ഒന്നാണ് മൂർഖൻ. ഏഷ്യൻ, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് ഇവയെ സാധാരണ കണ്ടുവരുന്നത്. കഴുത്തിലെ വാരിയെല്ലുകൾ വികസിപ്പിച്ച് ഒരു പത്തി രൂപപ്പെടുത്തുന്നവയാണ് ഇതിൽ ഭൂരിഭാഗം പാമ്പുകളും. ഈ ഇനങ്ങളുടെ വലിപ്പത്തിൽ പ്രാദേശികമായി വ്യത്യാസങ്ങൾ കാണപ്പെടുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം മൂർഖൻ ഇനങ്ങളും ശരാശരി 6 അടിയോളം നീളം വരുന്നവയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ മൂർഖൻ ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഫോറസ്റ്റ് കോബ്രയാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. 10 അടിയാണ് ഇവയുടെ ആകെ നീളം. 9. രാജവമ്പാല. കരയിൽ ജീവിക്കുന്ന ഏറ്റവും വലിപ്പമുള്ള വിഷപ്പാമ്പാണ് രാജവമ്പാല. പൂർണ്ണ വളർച്ചയെത്തിയ ഇവയ്ക്ക് 18 അടിയോളം നീളം വരും. ഈ പാമ്പിന്റെ കടിയേറ്റാൽ 30 മിനിറ്റിനുള്ളിൽ തന്നെ മരണം ഉറപ്പാണ്. അരുവികളും തടാകങ്ങളും നിറഞ്ഞ ഭൂപ്രകൃതിയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഈ ഉരഗവർഗം. കേരളത്തിൽ ഇവയെ കൂടുതലായും കണ്ടുകിട്ടിയിട്ടുള്ളത് വയനാടൻ കാടുകളിലാണ്. കർണാടകയിലെ അങ്കുബൈ വനമേഖലയിലും ഇവ ധാരാളമായി കാണപ്പെടുന്നുണ്ട്. ബ്രഹ്മഗിരി വനങ്ങളിലും ഇവ വസിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര മുതൽ കേരളം വരെയുള്ള പശ്ചിമഘട്ടത്തിലും ഇവ കാണപ്പെടാറുണ്ട്. ഇന്ത്യയിലും വടക്കുകിഴക്കൻ മേഖലയിലും തായ്ലാന്റ്, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിലെ ഈർപ്പമുള്ള കാടുകളിലും ഇവയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. രാജവമ്പാലയെ പ്രധാനമായും കാണപ്പെടുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ തന്നെയാണ്. കൂടാതെ ദക്ഷിണ ചൈന, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ, ദക്ഷിണ പൂർവേഷ്യ എന്നിവിടങ്ങളിലെ മഴക്കാടുകളിലും ഇവയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. International Union for Conservation of Nature 2012 July 4-ന് IUCN രാജവമ്പാലയെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയായ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാമ്പുകളുടെ രാജാവായിട്ടാണ് രാജവെമ്പാല അറിയപ്പെടുന്നതെങ്കിലും ഇവയുടെ എണ്ണത്തിൽ വലിയ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. 8. Black mamba. African വനാന്തരങ്ങളിൽ കാണപ്പെടുന്ന നീണ്ടു മെലിഞ്ഞ പാമ്പുകളാണ് ബ്ലാക്ക് മാമ്പ. ഏകദേശം 14 അടി വരെ നീളത്തിൽ വളരാൻ കഴിയുന്ന വിഷപ്പാമ്പുകളാണിവ. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ പുൽമൈതാനങ്ങളിലാണ് ഇവയെ കൂടുതലായും കാണപ്പെടുന്നത്. വളരെ നേർത്ത ശരീരമുള്ള ഈ പാമ്പിന്റെ ഭാരം ആകെ 3 പൗണ്ട് മാത്രമേ ഉള്ളൂ. ഭാരം കുറഞ്ഞതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഇവയ്ക്ക് സഞ്ചരിക്കാനാകും. മണിക്കൂറിൽ 20 കിലോമീറ്റർ വേഗത്തിലാണ് ഈ നീളൻ പാമ്പിന്റെ സഞ്ചാരം. 7. മലമ്പാമ്പ്. രാജവമ്പാലയെ പോലെ തന്നെ 13 അടി വരെ നീളത്തിൽ വളരാൻ കഴിയുന്നവയാണ് ഈ മലമ്പാമ്പ്. ഇന്ത്യയിൽ കഴിയുന്ന മലമ്പാമ്പിന് അതിൽ കൂടുതൽ നീളമുണ്ട് എന്നതാണ് വസ്തുത.
ഏകദേശം 60 പൗണ്ട് ഭാരമാണ് ഇവയ്ക്കുള്ളത്. ജനന സമയത്ത് 2 അടി നീളം മാത്രമുള്ള ഇവ കാലക്രമേണയാണ് നീളം വെക്കുന്നത്. തെക്കേ അമേരിക്കയിലാണ് കൂടുതലും മലമ്പാമ്പുകളെ കാണപ്പെടുന്നത്. ചില മലമ്പാമ്പുകൾ മഴക്കാടുകളിലും ചിലത് അർദ്ധ മരുഭൂമി പ്രദേശങ്ങളിലും കഴിയുന്നുണ്ട്. 6. African rock python. 16 അടി നീളമുള്ളവയാണ് ഈ ആഫ്രിക്കൻ റോക്ക് പൈത്തൺ. 250 പൗണ്ട് വരെ ഭാരമുള്ള ഇവ ഇരകളെ ചുറ്റി വലിഞ്ഞ് അതിശക്തമായ പേശികൾ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തുന്നത്. ആഫ്രിക്കയിലെ പുൽമൈതാനങ്ങളിലും പുൽക്കാടുകളിലുമാണ് ഈ പാമ്പിനെ കണ്ടുവരുന്നത്. കൃഷ്ണമൃഗം, ചീങ്കണ്ണി, കാട്ടുപന്നി തുടങ്ങിയവയെല്ലാം മറ്റ് ജീവികളെയും ഇവ ഭക്ഷണമാക്കാറുണ്ട്. 5. Indian python. ഏതാണ്ട് 20 അടി വരെയോ അതിൽ കൂടുതലോ നീളത്തിൽ വളരാൻ കഴിയുന്നവരാണ് ഇന്ത്യൻ പെരുമ്പാമ്പുകൾ. ഇവയുടെ ഭാരമോ ഏകദേശം 150 പൗണ്ട്. പാകിസ്ഥാൻ, ഇന്ത്യ, നേപ്പാൾ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലെ വനങ്ങളിലാണ് ഇവ കൂടുതലായും കാണപ്പെടുന്നത്. ചെറിയ സസ്തനികളും പക്ഷികളുമാണ് ഇവയുടെ ആഹാരം. മറ്റു പെരുമ്പാമ്പുകളെ പോലെ തന്നെ ബലിഷ്ഠമായ പേശികൾ ഉപയോഗിച്ച് വരിഞ്ഞു മുറുക്കിയാണ് ഇവ ഇരയെ പിടികൂടുന്നത്. ഈ പാമ്പുകളെ ഭക്ഷണമാക്കുന്നവരും ഉണ്ട്. മനുഷ്യന്റെ കൈകടത്തൽ മൂലം വിഷമില്ലാത്ത ഈ പെരുമ്പാമ്പും ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. 4. ബർമീസ് പെരുമ്പാമ്പ്. 23 അടി നീളമുള്ള ഒരു പെരുമ്പാമ്പാണ് ബർമീസ് പൈത്തൺ. ചൈന ഉൾപ്പെടെയുള്ള തെക്കു പടിഞ്ഞാറൻ ഏഷ്യയിലെ ചതുപ്പു നിലങ്ങളിലായ ഇവയെ കൂടുതലായും കണ്ടുവരുന്നത്. ഏകദേശം 200 പൗണ്ട് ഭാരമുള്ളവയാണ് ഇവ. മറ്റു പെരുമ്പാമ്പുകളെ പോലെ തന്നെ ഇരയെ ശ്വാസം മുട്ടിച്ച് കൊന്ന് വിഴുങ്ങുകയാണ് ഇവയുടെ പതിവ്. ചിലരാകട്ടെ ഈ പെരുമ്പാമ്പിനെ ഇണക്കി വളർത്താറുമുണ്ട്. 3. അമേത്തിസ്റ്റൈൻ പൈത്തൺ. ഏതാണ്ട് 27 അടി നീളമുള്ള പാമ്പുകളാണ് അമേത്തിസ്റ്റൈൻ പൈത്തൺ. പൈത്തോണിയ കുടുംബത്തിലെ മറ്റൊരു വിഷരഹിത വിഭാഗക്കാരാണിവർ. ഇന്തോനേഷ്യയിലും പാപ്പുവ ന്യൂഗിനിയയിലുമാണ് ഇവയെ കൂടുതലായും കണ്ടുവരുന്നത്. ഈ ഇനത്തിലെ പെൺപാമ്പുകളാണ് ആൺപാമ്പുകളേക്കാൾ വലുപ്പമുള്ളവർ. ഉഷ്ണമേഖലാ വനങ്ങൾ, പുൽപ്രദേശങ്ങൾ, കുറ്റിക്കാടുകൾ എന്നിവിടങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. 2. Reticulated python. ഏകദേശം 29 അടി നീളവും 595 പൗണ്ട് ഭാരമുള്ളവയുമാണ് റെറ്റിക്കുലേറ്റഡ് പൈത്തോൺ. ശരീരത്തിലാകട്ടെ മഞ്ഞയും തവിട്ടും നിറങ്ങളിലുള്ള ചിതമ്പലുകളാണ് ഇവയ്ക്കുള്ളത്. പെൺപാമ്പുകൾ ആൺവർഗത്തിലുള്ള പാമ്പുകളേക്കാൾ താരതമ്യേന വലുപ്പമുള്ളവയാണ്. കിഴക്കു പടിഞ്ഞാറൻ ഏഷ്യ, ബംഗ്ലാദേശ്, വിയറ്റ്നാം എന്നിവിടങ്ങളിലെ മഴക്കാടുകളിലും ചതുപ്പു നിലങ്ങളിലുമാണ് ഇവയെ കൂടുതലായും കണ്ടുവരുന്നത്. 1. Green anaconda. ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ് ഏതാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് anaconda. ഏകദേശം 30 അടി നീളവും 250 കിലോ വരെ ഭാരവും ഉള്ളവയാണ് ഈ പാമ്പുകൾ. സിനിമയിൽ കാണുന്ന വലിപ്പമൊന്നുമില്ലെങ്കിലും ഇവയെ നീട്ടി വലിച്ചു നോക്കിയാൽ ഒരു സ്കൂൾ ബസിന്റെ നീളം കാണുമത്രേ. ബ്രസീലിലെ ചെളിപ്രദേശങ്ങളിലും ആമസോൺ മഴക്കാടുകളിലുമാണ് സാധാരണയായി ഈ പാമ്പുകൾ അധിവസിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഭാരമേറിയതും ലോകത്തിലെ ഏറ്റവും നീളമേറിയതുമായ പാമ്പുമാണ് anaconda. അപ്പോൾ പാമ്പുകളെ കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.